താറാവ് വളർത്തുന്ന സമയത്ത് കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് തെരുവ് നായ്ക്കൾ. കാരണം ഫാമിനകത്തേക്ക് തെരുവ് നായ്ക്കൾ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താറാവിൻ്റെ എണ്ണം കുറയാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം, ഒന്നെങ്കിൽ ഫാമിൽ വേണം, അല്ലാന്നുണ്ടെങ്കിൽ ചുറ്റും നല്ല രീതിയിൽ ഫെൻസിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും തെരുവ് നായ്ക്കൾ അകത്തേക്ക് കയറുന്നത് ഒഴിവാക്കാൻ പറ്റും. അതാണ് ഏറ്റവും ബെസ്റ്റ്. ഇല്ലെങ്കിൽ ഒരു മാൻ പവർ എപ്പോഴും ഫാമിനകത്ത് വേണം. ഇനി അതില്ലാത്ത സാഹചര്യത്തിൽ ഫെൻസിങ് ചിലപ്പോൾ നല്ല എക്സ്പെൻസീവ് അല്ല, അതില്ലാത്ത സാഹചര്യത്തിൽ ഇവിടെ ഫാമിൽ ചെയ്തിട്ടുള്ളൊരു പരിപാടി ചെറിയൊരു ടിപ്പാണ് നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. രണ്ട് ബോട്ടിൽ ഇവിടെ തൂക്കിയിട്ടുണ്ട്, മുകളിലിവിടെ ഒരു കമ്പി കൊടുത്തിട്ടുണ്ട്, അതിന്മേൽ കയറ് കെട്ടിയിട്ടാണ് തൂക്കിയിട്ടുള്ളത്, ചെറിയ നേരമായിട്ടുള്ള കയറ് കെട്ടിയിട്ട്. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ ഒരു ബോട്ടിൽ എന്ത് ചെയ്യുന്നുണ്ട്, പാതി കട്ട് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. എന്നിട്ട് ഈ കട്ട് ചെയ്തതിൻ്റെ താഴെയായിട്ട് തന്നെ ഒരു കവറും വെച്ചിട്ടുണ്ട്. കാറ്റടിക്കണ സമയത്ത് എന്ത് ചെയ്യും, ഈ കവറിന് കാറ്റ് പിടിക്കും. ഈ കവറിന് കാറ്റ് പിടിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതിങ്ങനെ കിടന്നാടും. ഇതാടുമ്പോൾ എപ്പോഴും എന്ത് ചെയ്യും, ഈ ബോട്ടിൽ തമ്മിൽ ഒരു ശബ്ദം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ശബ്ദം ഉണ്ടാവുന്ന സമയത്ത് എന്ത് ചെയ്യും, നായ്ക്കൾ ഇവിടെ വരുന്ന, അതായത് ഇവിടെ ആളുകളുടെ പ്രസൻസ് ഉണ്ട് കാരണമുണ്ട് ചിലപ്പോൾ നായ്ക്കൾ എന്ത് ചെയ്യും ഇങ്ങോട്ട് വ-, വര-, വരുന്ന സാഹചര്യം ഒഴിവാവാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു സെറ്റപ്പ് ചെയ്തതിനെ കുറിച്ചുള്ള നിങ്ങളുടെ വലിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. എപ്പോഴും ഫാമിനകത്ത് ആളുണ്ടെങ്കിൽ ബെസ്റ്റാണ്, അല്ലെങ്കിൽ ഫെൻസിങ് ചെയ്യാണ് ഏറ്റവും ബെസ്റ്റ്. അതില്ലാന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഇങ്ങനെയുള്ള സംഭവമൊക്കെ ചെയ്ത് കൊടുക്കാം. പിന്നെ നല്ല ഓപ്പൺ ഏരിയയാണ്, കാറ്റ് വരാൻ ചാൻസ് ഉണ്ടെന്നുണ്ടെങ്കിലാണ് ഈ ഒരു സംഭവം എഫക്റ്റീവ് ആവുക.